ഇത് എഫ് I R ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒ- ആദ്യ ഭാര്യ രംഗത്ത്, ആദ്യ ഭാര്യ എന്തിനാ രംഗത്ത് അനീഷ് വിവാഹം ചെയ്തിട്ടില്ല, ഇവള് വേറെ വിവാഹം ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്.
പറഞ്ഞ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ബിഗ് ബോസ് എന്ന ഷോയിൽ എനിക്കൊപ്പം സഞ്ചരിച്ച ഒരുപാട് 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 ആളുകളുണ്ട്. അപ്പൊ അവരോടൊക്കെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും ബഹുമാനമൊക്കെ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് അവസ്ഥ? എല്ലാവർക്കും സുഖല്ലേ? ഇന്നോ ഇന്നലെയായി ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ താഴെ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കമൻ്റാണ്, നിനക്ക് കുശുമ്പല്ലേ അനുവിന് കപ്പ് കിട്ടിയേനെ. അതെ കുശുമ്പ, അതെ കുശുമ്പ, സമ്മതിച്ച് വിഷയം തീർന്നില്ലേ? ഇനി ഇതിന് പുറത്ത് എന്ത് കമൻ്റാണോ ഇടാൻ പറ്റുന്നത് ആ കമൻ്റ് അങ്ങ് ഇട്ടൂട്. അല്ലാണ്ട് എന്തുവാ പറയണ്ടേ? ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. എനിക്ക് ബിഗ് ബോസ് കാണാൻ ഇഷ്ടമാണെന്നല്ലാണ്ട് എനിക്ക് ബിഗ് ബോസ് ഷോയിൽ പോകാനോ അതിൽ പങ്കെടുക്കാനോ ഒന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. എനിക്കങ്ങനെ ഒരു ഷോ കിട്ടിയാലും ഞാൻ പോവില്ല. കാരണം നെഗറ്റിവിറ്റീസിൻ്റെ ഇടയിലും ഫൈറ്റിൻ്റെ ഇടയിലും കോൺട്രവേഴ്സീസിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ. അത് ഞാൻ ബിഗ് ബോസിൽ അനുവിന് കിട്ടിയതിന് കുശുമ്പ എന്ന് പറയുന്ന ആൾക്കാർ, ഈ അനുവിൻ്റെ ഫാൻസ് എമ്മാതിരി ടോക്സിക്കാന്ന് റിയലൈസ് ചെയ്തത് ഈ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിലാണ്. കാരണം നമ്മൾ നമ്മളുടെ വീഡിയോയിൽ നമ്മളുടെ അഭിപ്രായം പറയുമ്പോൾ അതിനെന്തിന് ഇത്ര രോക്ഷാകുലയാവുന്നത്? ഈവൻ അഖിൽമാരാറിനെ റിയാക്ട് ചെയ്ത് ഞാൻ വീഡിയോ ഇടുന്നു, തൊപ്പീനെ റിയാക്ട് ചെയ്ത് ഞാൻ വീഡിയോ ഇടുന്നു, ഈവൻ ഇപ്പോൾ ശൈത്യനെ റിയാക്ട് ചെയ്ത് വിടു വീഡിയോ ഇടുന്നു. ഇവരുടെയൊക്കെ ഫാൻസിന് ഒരു കുഴപ്പമില്ല, അവരവിടെ അടങ്ങി ഒതുങ്ങി നിന്നോളും. ഈ അനുവിൻ്റെ ഫാൻസിനാണ് അനുവിന് എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഈ ചൊറിഞ്ഞുകൊണ്ട് വരുന്നത്. ഇവർക്കൊന്നും വേറെ ഒരു പണിയും ഇല്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് കവർ ചെയ്യുന്നത് രണ്ട് സാധനങ്ങളാണ്. ഓഫ് കോഴ്സ് ഒന്ന് അനീഷ് എന്ന് പറയുന്ന വ്യക്തിനെയാണ്. കാരണം ഞാൻ ഒരു വ്യക്തിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് നന്ദി, കൃതജ്ഞത എന്ന് പറയുന്ന ഒരു സാധനമാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇത്രത്തോളം ആ വ്യക്തിനെ കുറിച്ച് സംസാരിക്കും, അല്ല ആ വ്യക്തിനെ റിലേറ്റ് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളോട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാവണം, അല്ലെങ്കിൽ അത് അംഗീകരിക്കാനുള്ളൊരു മൈൻഡ് ആ പെർട്ടിക്കുലർ വ്യക്തിക്ക് വേണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കും. അപ്പം അങ്ങനെ ഒരു സാധനം അനീഷിൻ്റെ കയ്യിൽ നിന്ന് കാണുമ്പോൾ എനിക്ക് സംസാരിക്കണം എന്ന് തോന്നും, ഞാൻ സംസാരിക്കും. അനു ആ ബിഗ് ബോസ് കപ്പ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ അനു അനുവിൻ്റെ വ്ളോഗും അനുവിൻ്റെ ലൈഫുമായി പോയി എന്നല്ലാണ്ട് ഒരു എല്ലാവരെയും ഒരു പ്രൈസിങ് ചെയ്യുന്ന രീതിയിലോ ടാങ്കിങ് പറയുന്ന രീതിയിലൊന്നും കണ്ടില്ല. മേ ബി ഇൻ ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ വരും പറയുമായിരിക്കും. പക്ഷെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി പല പ്ലാറ്റ്ഫോമിൽ കൂടിയും പല പ്രോഗ്രാംസിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ ഒരു പോസിറ്റീവ് സൈഡ് ഓഫ് ലവ് അവരുടെ ഫാൻസിന് അല്ലെങ്കിൽ സപ്പോർട്ടേഴ്സിന് അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പം അത് കാണിക്കണമെന്ന് തോന്നി. അത് പറഞ്ഞിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു ആരംഭം എന്ന് പറയുന്നത്. ആൻഡ് എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ഒരു തരത്തിലുള്ള പി ആറും ഇല്ലാതെയാണ് ഞാൻ പോയത്.
പി ആറിനെ കുറിച്ച് ഒട്ടും അവെയർ അല്ലാണ്ട് ഞാൻ പോയ ഞാൻ ആ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അവിടെ മുന്നോട്ട് പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലെയുള്ള ആളുകളുടെ സ്നേഹവും വോട്ടും കൊണ്ട് മാത്രമാണ്.
അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോ ഞാൻ ഇടുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പേരുടെ സൈഡിൽ നിന്ന് വരുന്ന ഒരു കമൻറ്റാണ് അനീഷിനും പി ആർ ഉണ്ട് എന്ന്. അനീഷിന് പി ആർ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അനീഷ് ഇവിടെ വന്ന് നിന്ന് പി ആർ ഇല്ല പറയുന്നു, അല്ലെങ്കിൽ അനീഷ് പി ആർ കൊടുത്ത ടീമാരാ. ഞാൻ ഞാൻ അനീഷിന് പി ആർ ഇല്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം അനീഷ് അനീഷിൻ്റെ പേജ് കൂടെ അനീഷിനെ പ്രൊമോട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അനീഷിൻ്റെ കുടുംബക്കാർ അനീഷിന് നേരെ സംസാരിക്കാൻ വരുന്ന കണ്ടിട്ടില്ല. അപ്പം അനു എന്ന് പറഞ്ഞാൽ അനുവിനേക്കാൾ സംസാരിക്കുന്ന അനുവിൻ്റെ പെങ്ങളും അമ്മയും അച്ഛനും ഫ്രണ്ട്സും ഒരു വലിയൊരു സെറ്റ് ഓഫ് ആൾക്കാരാണ്. അക്ബറാണെങ്കിൽ അക്ബറിന് വേണ്ടി അക്ബറിൻ്റെ ഭാര്യ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി ഒരാൾ സംസാരിച്ചിട്ടോ അനീഷിൻ്റെ അക്കൗണ്ടിൽ ഒരു പോസ്റ്റോ അനീഷിൻ്റെ പേജിൽ ഒരു ഫീഡോ മറ്റൊരാൾക്കൊരു നെഗറ്റിവിറ്റിയോ ഈ സാധനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആൻഡ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി അന്ന് വന്ന ആ സമയത്ത് ആ ഒരു സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് അനീഷ് വരുന്നുണ്ട്, ഈ ടൈം ആകുമ്പോഴേക്ക് ഇവിടെ ആൾക്കാരെത്തണം, ഈ സാധനമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈവൻ അനീഷ് വന്ന സമയത്തുള്ള ഓഡിയൻസിനേക്കാൾ ഒരു ബൾക്ക് അല്ലെങ്കിൽ വലിയ ലെവൽ ഓഫ് ഓഡിയൻസ് ആണ് അനീഷിൻ്റെ പല സ്വീകരണ പരിപാടിയിലും എത്തുന്നത്. ഈവൻ കുറേ ആൾക്കാർ അനീഷിൻ്റെ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് പല കാര്യങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതൊരു ഡിസേർവിങ് ആയിട്ടുള്ള ഒരു കപ്പല്ല, അനീഷിനാണ് കിട്ടേണ്ടത്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ പറയുന്ന ഈ റിയൽ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത്. അല്ലാണ്ട് ഫേക്ക് I ഡിന്ന് കയറിയിട്ട് വീഡിയോ ഇടുന്ന ആൾക്കാരുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇടുന്നതല്ല ഒരു റിയൽ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ എടുത്തത്. അതിൽ അനീഷിനെ കണ്ടപാട് അനീഷ് പറഞ്ഞ ഓരോ ഡയലോഗും ഓർത്ത് വെച്ചുകൊണ്ട് അനീഷിനെ കൊണ്ട് അത് റിപ്പീറ്റ് സംസാരിപ്പിക്കുന്നുണ്ട്. ഈവൻ ചില സിനിമകളിലൊക്കെ ഇപ്പോൾ ലാലേട്ടനൊക്കെ വരുന്ന സമയത്ത് സാഗർ ഏലിയാസ് ജാക്കിയിൽ ചില ഡയലോഗൊക്കെ പറയാൻ വേണ്ടി പലരും പറയും. കാരണം അത് ലാലേട്ടൻ പറയുമ്പോൾ നമുക്കൊരു ഒരു പുഷാണ്. അതേ സാധനമാണ് ഈ ഇവിടെ അനീഷിൻ്റെ കേസിൽ നടക്കുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
സു- സുപ്രഭാതം പറയണോ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ ബിഗ് ബോസ്? കാണുന്നുണ്ടോ?
ഈ പെർട്ടിക്കുലർ വ്യക്തി ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ പോയി പറഞ്ഞ ഓരോ ഡയലോഗുകളും ജന ജനങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അവർ വീണ്ടും അത് ആ വ്യക്തിയുടെ വായിൽ നിന്ന് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതാണ് ആക്ച്വൽ സപ്പോർട്ടേഴ്സ്, ഇതാണ് real P R. Vinu P R കേൾക്കാൻ വേണ്ടി പറയുകയാണ്.
ഓക്കെ, ആൻഡ് ഫൈനലി ഞാനിന്ന് റാൻഡംലി ഇങ്ങനെ വീഡിയോസ് കാണുന്നതിനിടയിൽ എൻ്റെ ഫ്രണ്ടിൽ ജസ്റ്റ് വന്ന ഒരു വീഡിയോ ആണിത്. ഇതൊരു പെർട്ടിക്കുലർ ലേഡി അനീഷുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് വേഗം Shaitya ഇട്ട ഒരു വീഡിയോയിലോട്ടും കൂടെ പോവാം.
ഇത് എഫ് I R ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒ- ആദ്യ ഭാര്യ രംഗത്ത്, ആദ്യ ഭാര്യ എന്തിനാ രംഗത്ത് അനീഷ് വിവാഹം ചെയ്തിട്ടില്ല, ഇവള് വേറെ വിവാഹം ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്.
പറഞ്ഞ
ഇത് ആദ്യ ഭാര്യയോ അല്ലെങ്കിൽ അവരെ വീട്ടുകാരോ വന്നിട്ടില്ല, അവരൊന്നും ഇതിൽ വലിച്ചടക്കേണ്ട കാര്യം.
ഇല്ല.
അനീഷിന് ഏത്
അനീഷ് അത്യാവശ്യം നല്ല റീച്ചിൽ നിൽക്കുമ്പം അനീഷിലൊരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് മൂന്നാല് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ചാനലിൽ വന്നിട്ടുള്ള ഒരു ടോപ്പിക്കായിരുന്നു ഇത്. അനീഷിൻ്റെ എക്സ് വൈഫും അനീഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എഫ് ഐ ആർ റിപ്പോർട്ട്. അതിൽ അനീഷിനെ നല്ല നെഗറ്റീവ്ലി ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഞാൻ എൻ്റെ പെർട്ടിക്കുലർ ചാനലിലും ആ വീഡിയോ ഇട്ടതാണ്. I believe one lakh above view പോയിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇപ്പോൾ ഈ വിഷയം സംസാരിക്കേണ്ട ആവശ്യമില്ല. ആൻഡ് മുൻ ഭാര്യയോ ഭാര്യേൻ്റെ കുടുംബക്കാരോ ഈ ഒരു ടോപ്പിക് ഇവിടെ വന്ന് സംസാരിച്ചിട്ടില്ല. പിന്നെ അത് മനഃപൂർവ്വം കൊണ്ടുവന്നത് അനീഷിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. അപ്പം അത് തന്നെയാണ് ഈ പെർട്ടിക്കുലർ ലേഡിയും ചോദിച്ചിട്ടുള്ളത്. കാരണം അവർക്കോ അവരുടെ കുടുംബത്തിനോ ഇല്ലാത്തൊരു വിഷയം നിങ്ങളിവിടെ വന്ന് പറഞ്ഞത് എന്തിനാണ്? കാരണം പുള്ളിക്കാരൻ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാവുമ്പം പുള്ളീൻ്റെ അതേ ലെവലിലുള്ള ആൾക്കാരെ ഈ ചീപ്പ് ഗെയിം എന്തായാലും കളിക്കൂ. കാരണം എന്താ, ഇപ്പം ഏറ്റവും ഒരു പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് എന്തായാലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആളോട് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആളെ പേടിയുണ്ടാവും, അവൻ കയറുമെന്ന്. അപ്പം അതൊക്കെ ജനങ്ങളും ശ്രദ്ധിച്ചു, ജനങ്ങളും അത് മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
അനീഷിന് ഏതെങ്കിലും ഏതെങ്കിലും ഒരു കോണില് അവനെ മനസ്സിലാക്കി അവൻ ഇന്നതാണ്, അവനൊരു സാധാരണക്കാരനാണ്, അതോടുകൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല പെൺകുട്ടി അനീഷിന് കിട്ടട്ടെ. അത് തേടി വരും അവനെ.
സത്യമാണ്, അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ആ ക്വാളിറ്റീസ് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമുക്കൊരു ക്വാളിറ്റി വേണം. നമ്മളിത് വലിയൊരു നിലയിൽ നിന്ന് താഴത്തെ നിലയിലോട്ട് നോക്കുമ്പം താഴെയുള്ള ആൾക്കാരെല്ലാം ഒരു പുഴുവായിട്ട് മാത്രമേ നമുക്ക് തോന്നൂ. അപ്പം അതൊരാളുടെ ഇമോഷനാണ്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു റിയൽ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പുള്ളിക്ക് ഡിസേർവിങ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ പുള്ളീൻ്റെ ലൈഫിൽ എന്തായാലും വരും. ഈവൻ വീഡിയോ കാണുന്ന നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന, ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പുള്ളിക്ക് നല്ലൊരു പാർട്ട്ണറിനെ പുള്ളീൻ്റെ ലൈഫിൽ കിട്ടട്ടെ എന്ന്. അപ്പോൾ അതൊക്കെയാണ് അനീഷിനൊരു അപ്ഡേറ്റ്. അനീഷ് കുറേ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. മേ ബി ഇനി അങ്ങോട്ടും കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇനി ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത് Shaitya എന്ന് പറയുന്ന ആൾ ഇന്ന് ആളുടെ ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു ടു മിനിറ്റുള്ള വീഡിയോ ആണ്. വീഡിയോയുടെ താഴെ ഒരുപാട് Anu P R oh sorry sorry P R ടീമുകൾ എല്ലാം വന്ന് എന്തൊക്കെയോ കമൻസൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും Shaitya പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലോട്ടൊന്ന് നോക്കാം.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ ദിനസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ദിനസാറ് പി എൻ പണിയാണ് തന്നത്.
പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്ക്.
ആദ്യം തന്നെ എന്തുവാ ഈ ശൈത്യയുടെ പ്രശ്നം? സീരിയസ്ലി എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക, എന്തുവാണ് ഈ ശൈത്യയുടെ പ്രശ്നം? ഈ പുള്ളിക്കാരി ഈ ആദ്യം അനുമോളുമായിട്ട് നല്ല കമ്പനി വെച്ചു. ആദ്യം തന്നെ ഞാൻ ഈ ആളെ ബേസിക്കലി എനിക്ക് അറിയുന്നത്, ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ട് അവിടുന്ന് ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കിട്ടിയ പ്രൈസ് വേണ്ടാന്ന് പറഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളാണ്. അതിൽ ഈ പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനാണ് ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് ബാക്കി കണ്ടസ്റ്റൻസിനേക്കാൾ പെർഫോം ചെയ്തത്, എനിക്കാണ് നല്ല മാർക്ക് കിട്ടിയത്, അവിടെയുള്ള എല്ലാ വ്യക്തികളും പറഞ്ഞു ഞാനാണ് ഫസ്റ്റ് കിട്ടേണ്ടത്, അപ്പോൾ ആ എനിക്ക് നിങ്ങൾ ഫസ്റ്റ് തന്നില്ല, സോ അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ശ്വേതമേൻ തന്ന സാധനം തിരസ്കരിച്ചിറങ്ങിപ്പോയി വൈറലായിട്ടുള്ളൊരു ഫാമിലിയാണ് ഇവർ. അപ്പം ഇവരുടെ എനിക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയത് ഇവർക്ക് ഫസ്റ്റിനോട് ഭയങ്കര ആക്രാന്ത, അല്ലെങ്കിൽ ഇവർക്ക് ജയിക്കണം, ജയിച്ചില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്നുള്ളത് ആ ഒരൊറ്റ സ്ഥാനത്ത് നിന്ന് എനിക്ക് ഭയങ്കര, നമുക്ക് കേൾക്കുന്ന ആൾക്കാർക്ക് വളരെ എവിഡൻ്റ് ആണ്. ഇപ്പം Shaitya എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ കണ്ടത് ഒരു നല്ല കുട്ടി, അച്ചടക്കവും ഒതുക്കവുമുള്ള നല്ല കുട്ടി, ഒരു ഗ്രൂപ്പിസത്തിലും കളിക്കാണ്ട് ആൾ ആളുടെ കളിയായിട്ട് മുന്നോട്ട് പോവാണ്. അനുവായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അവരുമായിട്ട് ഗ്യാങ് ഉണ്ട്. അവരെടുത്ത് പോയി ചെറുതായിട്ട് അനുവിൻ്റെ കുറ്റം പറയും, അനുവിൻ്റെ സൈഡിൽ വന്ന് അനുവിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കളി കളിക്കും. ഇതാണ് Shaitya ബിഗ് ബോസ് ഹൗസിനുള്ള കളിച്ചോണ്ട്. പ്രത്യേകിച്ച് ഒരു കളിയും കാണാത്തത് കൊണ്ട് വോട്ട് കിട്ടാണ്ട് Shaitya ഓട്ടോമാറ്റിക്കലി ഔട്ടായി. ഔട്ടായി കഴിഞ്ഞതിന് ശേഷം ഈ ബിഗ് ബോസ് ഹൗസ് കാണുന്ന ആൾക്കാർക്കറിയാം അനുവായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നുണ്ടെങ്കിലും ചെറിയ തോതിലൊക്കെ അവിടെ ഇവിടെയും പോയിട്ട് അനുവിനെ പരദൂഷണം പറയുന്നുണ്ട്. അതിപ്പോൾ അത്ര വലിയ പാടൊന്നുമില്ല. ബിഗ് ബോസ് ഹൗസ് ആദ്യം Shaitya സമയത്ത് എപ്പിസോഡ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അറിയാം. അപ്പം അതൊക്കെ വെച്ചിട്ട് ഓഫ് കോഴ്സ് അനുവിൻ്റെ ടീമുകാർ കയറി ചൊറിയാൻ നിന്നു. അനുവിൻ്റെ ടീമുകാർ ആരെ ചൊറിയണമെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം Shaitya ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കയറി അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും അനുവിന് അഗെയിൻസ്റ്റ് ആക്കി. ഒരു രണ്ടോ മൂന്നോ നാലോ ആളാണ് അനുവിൻ്റെ കൂടെ അനുവിന് വേണ്ടി നിന്നത്. അങ്ങനെ ആളുടെ ഒരു വിചാരം അനുവിന് ഞാൻ ഈ ക്രിയേറ്റ് ചെയ്യുന്നത് വഴി ഒരു മേ ബി ഒരു നെഗറ്റീവ് കിട്ടും, അനു കപ്പടിക്കില്ല എന്നായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ വിചാരകൾ വിചാരണകൾ മാറ്റി കപ്പടിച്ചത് ആരാണ്? നമ്മുടെ അനീഷ. അന്ന് തൊട്ട് ഈ കൊച്ചിന് ഫുള്ള് പ്രശ്നങ്ങളാണ്, പരാതികളാണ്, പരിഭവങ്ങളാണ്. ഈ അന്നത്തെ ഷോയിൽ തന്നെ ഇരിക്കുന്നത് ഒരു ഭീകര വസ്തു ഇരിക്കുന്നത് പോലെയാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പ്രശ്നങ്ങളാണ്. അവിടെ ഇവിടെയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം അത് അടുത്തത് ഒരു വീഡിയോ ഇട്ടിട്ട് പി ആർ വിനുവിനെയും അനുവിനെയും കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ അത് പറഞ്ഞു, ഇത് പറയുന്നു, അതാക്കുന്നു, ഇതാക്കുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. വിനു തന്നെ പറഞ്ഞിട്ടുണ്ട് ഇയാളുടെ അച്ഛനും അമ്മയും കോണ്ടാക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതൊക്കെ എന്തെന്നാണിത്? അസൂയയ്ക്കും കുശുമ്പിനും ഒരു കണക്കില്ല എന്ന് തെളിയിക്കുന്ന ആളാണ് നമ്മളുടെ Shaitya.
Akhil മാരാറിനോട്. മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് Shaitya കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്ക് ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
ഇപ്പം കണ്ടത് വെച്ച് എനിക്ക് മനസ്സിലായത് ഇതിനൊരു അന്ത്യമില്ല എന്നാണ്. ഇതിങ്ങനെ തുരുതുരു തുരുതുരാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് മാരാർ റിലേറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത്. ഞാൻ മാരാറിനെ നന്നായിട്ട് കൊട്ടിയതാണ്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, മാരാർ തന്നെ ഇറങ്ങി പറഞ്ഞോളും. ആ റഷ്യൻ വിപ്ലവവും അതും ഇതൊക്കെ മാരാർ ഡിസ്കസ് ചെയ്യുന്ന പല കോൺട്രവേഴ്സീസും എടുത്തുകൊണ്ട് പുള്ളിക്കാരനെ ഒന്ന് ചൊറിഞ്ഞതാണ്. പുള്ളീനെ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാന്താൻ പുള്ളിക്കും പുള്ളിയുടെ ഫാൻസിനും അറിയാം. ആ മാന്തൽ കൊണ്ട് അങ്ങോട്ട് ഇരുന്നോ. എന്തായാലും സീരീസ് ഓഫ് എപ്പിസോഡ്സ് വരുന്നുണ്ട്. എല്ലാം ഒന്നും എടുത്ത് ഞാൻ റിയാക്ട് ചെയ്യില്ല. വാലിഡായി പറയണം തോന്നുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ പറയും. സൂയയ്ക്കും കുശുമ്പിനൊരു കണക്കില്ലേലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. So that's it guys. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.